ആഗോള കത്തോലിക്ക സഭ കൂട്ടായ്മയിലെ രണ്ടാമത്തെ വലിയ സഭയായ SYROMALABAR സഭയിൽ വൈദികരാകാൻ പോകുന്ന ശെമ്മാശന്മാരുടെ കൂട്ടായ്മ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം സഭാ ആസ്ഥാനത്ത് നടക്കുകയുണ്ടായി. അനേകം വെല്ലുവിളികൾ സഭയുടെ മുന്നിലുള്ളപ്പോഴും സഭയുടെ 289 മക്കൾ വൈദികരാകുന്നുവെന്നത് അഭിമാനകരം തന്നെയാണ്. വൈദിക ജീവിതമെന്ന വലിയ ദൗത്യമാണ് ഇവർ ഏറ്റെടുക്കുന്നത്. SYROMALABAR സഭ പ്രേക്ഷിതാഭിമുഖ്യം പ്രകടിപ്പിക്കുന്ന സഭയാണ്. അതുകൊണ്ട് തന്നെ ഇതര കത്തോലിക്ക സഭ കൂട്ടായ്മയിലേക്കും അനേകം വൈദികരെ സംഭാവന ചെയ്യുവാൻ സഭയ്ക്ക് സാധിച്ചിട്ടുമുണ്ട്. കത്തോലിക്ക സഭയിലേക്ക് കേവലം 7 പതിറ്റാണ്ട് മുമ്പ് പുനരൈക്യപ്പെട്ട മലങ്കര കത്തോലിക്ക സഭയുടെ ആദ്യ കാലഘട്ടത്തിലെ വൈദികരുടെ വിഭവശേഷി പൂർണ്ണമായും സംഭാവന ചെയ്തിരുന്നത് SYROMALABAR സഭയാണ്. ഭാരതത്തിലും ഭാരതത്തിന് പുറത്തും ലത്തീൻ സഭയിലേക്ക് മിഷണറിമാരായും ലത്തീൻ കത്തോലിക്ക സഭയിലെ സന്യാസ ഭവനങ്ങളിലേക്കും അനേകം വൈദികരെ SYROMALABAR സഭ സംഭാവന ചെയ്തിട്ടുണ്ട്. ഭാരതത്തിലെ ലത്തീൻ കത്തോലിക്ക സഭയ്ക്ക് SYROMALABAR സഭ അംഗങ്ങളായവർ ലത്തീൻ കത്തോലിക്ക സഭയിലെ വിവിധ രൂപതകൾക്ക് വേണ്ടി വൈദികരായ 1.5 ഡസനോളം ആളുകൾ മെത്രാന്മാർ പോലും ആയിട്ടുണ്ട്. ആഗോള സഭയുടെ ഭരണ സംവിധാനത്തിന്റെ ഭാഗമായി പോലും വളരെ ഉന്നതമായ തലത്തിലേക്ക് വൈദികരെ സംഭാവന ചെയ്യുവാൻ സഭയ്ക്ക് സാധിച്ചിട്ടുണ്ട്. മാർ ജോർജ് കൂവക്കാട് കർദിനാളായി അഭിഷിക്തനാകുമ്പോൾ ഒരു വൈദികൻ എന്ന നിലയിൽ നിന്നും കർദിനാൾ എന്ന പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന അപൂർവ സാഹചര്യവും SYROMALABAR സഭയിൽ നിന്നും ഉണ്ടായിരിക്കുന്നു. SYROMALABAR സഭയിൽ ഇടവക വൈദികരായും SYROMALABAR സഭയിലെ സന്യാസ വൈദികരായും 10,000-ത്തിനടുത്തുണ്ട് എന്നതാണ് കണക്കുകൾ പറയുന്നത്. ഇവരൊക്കെയും പരിശീലിക്കപ്പെട്ടിരിക്കുന്നത് പ്രാദേശികമായും സന്യാസ സഭകളിൽ അവരവരുടെ രീതിയിലും തന്നെയാണ്. അതുകൊണ്ട് തന്നെ SYROMALABAR സഭയിലെ വൈദികർ ഒന്നിച്ച് കൂടുന്നിടത്ത് പ്രകടനപരമായ കാര്യങ്ങളിൽ അത് വ്യക്തമാവുകയുമുണ്ട്. ഓരോ പ്രദേശത്തെയും വൈദികരെ പ്രാദേശികമായി തിരിച്ചറിയണമെങ്കിൽ വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന തിരുവസ്ത്രങ്ങളും അത് അണിഞ്ഞിരിക്കുന്ന രീതിയും ശ്രദ്ധിച്ചാൽ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ചിലരാകട്ടെ പ്രാദേശികമായി ഓരോ സ്ഥലത്തെത്തുമ്പോൾ അവിടുത്തെ രീതി അനുസരിച്ച് വേഷം മാറുന്നവരുമുണ്ട്. SYROMALABAR സഭയുടെ തക്സ ഉപയോഗിക്കുന്ന രീതിയിൽ തന്നെ പ്രാദേശികത നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയും ചെയ്യും. SYROMALABAR സഭയുടെ ഐക്കണുകൾ വെട്ടിമാറ്റുവാനും തമസ്കരിക്കുവാനും ചില മെത്രാന്മാരുടെ നേതൃത്വത്തിലും തെറ്റായ പരിശീലനം ലഭിച്ചതിന്റെ ഫലമായി ചില വൈദികരും ബോധപൂർവമായ ചില ശ്രമങ്ങളും നടത്തി വരുന്നുണ്ട്. സഭയെ സംബന്ധിച്ച സ്വത്വബോധമില്ലായ്മയാണ് ഇത്തരം വ്യക്തിപരമായ ബോധ്യങ്ങളിലേക്ക് നയിക്കുന്നത് എന്നത് തിരിച്ചറിയുവാൻ സഭാ നേതൃത്വത്തിന് സാധിക്കുക തന്നെ വേണം. ആഗോള സഭയിലെ രണ്ടാമത്തെ വലിയ സഭയായ SYROMALABAR സഭ അതിന്റെ പ്രേക്ഷിതാഭിമുഖ്യവും സാമൂഹിക ഇടപെടലുകളും അതിന്റെ പ്രവർത്തനവും തുടരുവാൻ സഭയിലെ വൈദിക സമ്പത്തിനെ സഭയോടൊത്ത് വളർത്തുവാനുള്ള പരിശീലനങ്ങളും സഭയിൽ തുടങ്ങണം.